നാട്ടിൽ നിൽക്കുമ്പം വിദേശത്തുള്ള ഫ്രണ്ട്സിന്റെ ഷോ കണ്ട് വെറുത്തിരിക്കുന്ന അവരുടെ അടുത്ത് എനിക്കിതേ പറയാനുള്ളൂ. ഈ കാണുന്ന പത്രാസൊക്കെ ഉള്ളൂ. നമ്മൾ ഹാർപ്പിക്കിട്ട് കഴിയണത് പോലെ അവര് ഹാർപ്പിക്ക് തന്നെ ഇടുന്നത്. ഇത്രയും കാലം വാട്ടർ ബോട്ടിൽ എന്നും പറഞ്ഞുകൊണ്ട് നടന്ന ടീംസ് ഇപ്പൊ വാട്ടർ ബോട്ടിൽ പൈപ്പിന്റെ മൂടി ചെന്ന് ഇങ്ങനെ ഉറിഞ്ചു കുടിച്ചോണ്ടിരുന്ന ടീംസുകൾ മിനറൽ വാട്ടറെ കുടിക്കും ഇപ്പൊ നാട്ടിൽ വന്ന. ഭയങ്കര ജാക്കറ്റും കൂളിംഗ് ഗ്ലാസ് ഇയർപോഡൊക്കെ വെച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര സംഭവങ്ങളാണെന്ന്. തണുത്ത് വിറച്ചിട്ട് പല്ല് കൂട്ടിമുട്ടണ സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇയർപോഡ് ചെവി വെച്ചേക്കുന്നത്. പിന്നെ പണ്ട് നമ്മളെ അടക്കി ഭരിച്ച് നമ്മളെ സുഗന്ധ വ്യഞ്ജനങ്ങളും ഒക്കെ എടുത്തോണ്ട് ഒരു ടീംസ് പോയി. അവന്മാരെ പറ്റിക്കാൻ വലിയ പാടൊന്നുമില്ല. ഒരു കുപ്പിക്കകത്ത് കുറച്ച് വെള്ളവും ഇത്തിപ്പുരം പഞ്ചാരയും കലക്കിയിട്ട് ഓർഗാനിക് പ്യുവർ കോക്കനട്ട് വാട്ടർ എന്ന് പറഞ്ഞാൽ അവന്മാര് ഡോളറായ ഡോളർ കൊടുത്ത് വാങ്ങിക്കും. ഇതൊക്കെ പിന്നെ ഇക്കരെ നിൽക്കുമ്പോ അക്കരെ ചവല എന്ന് പറയണ പോലെ ഉള്ളു. അതൊക്കെ നമ്മളെ നാട്. ഹും, എവിടെ പെരിച്ചാഴി ചത്തുന്നു.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഈ ചേച്ചിയുടെ വീഡിയോ ആണ്. ചേച്ചി നമ്മുടെ മൂവി റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഷസാം എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ടല്ലോ. അപ്പൊ ഷസാമിന്റെ ഒരു ഫീമെയിൽ വേർഷൻ പോലെ ഒരു ചേച്ചിയാണ്. അതേ ശൈലിയൊക്കെ പിന്തുടർന്ന് ഇങ്ങനെ തമാശയൊക്കെ പറയുന്ന ചേച്ചിയാണ്. അപ്പൊ ചേച്ചിയുടെ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉം, ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഈ വീഡിയോ പെട്ടെന്ന് ഇപ്പൊ ഞാൻ കണ്ടേ ഉള്ളൂ. അപ്പൊ ഇത് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി എനിക്ക്. ചേച്ചി തമാശ രൂപത്തിൽ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ചില ചില നർമ്മകഥകൾ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അതിനകത്തുള്ള ചില കാര്യങ്ങളാണ്. നമ്മൾ ആർപ്പിക്കിടുന്നവര് അവരും ആർപ്പിക്കാരാണ് ഇടുന്നത്. എല്ലാവരും ആർപ്പിക്കൊക്കെ തന്നെയാണ് ഇടുന്നത്. പിന്നെ നാട്ടിൽ വന്നിട്ട് ഈ കൂളിംഗ് ഗ്ലാസും ജാക്കറ്റും എയർപോഡൊക്കെ വെച്ച് നിൽക്കുന്നത് കാണുമ്പോ ഏഹ് ആൾക്കാർക്ക് ഉള്ളു കുളിരും എന്നൊക്കെ പറയുന്നത് അത് അത് ആൾക്കാരുടെ ഒരു ഉള്ളു കുളിരല്ലേ. അതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അതിനകത്ത് ചില കാര്യങ്ങളുണ്ട് ചേച്ചി പറയുന്നത്. അത് ഇവിടെ അതൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ നടക്കുന്നത്. വേറെ ഒന്നുമല്ല, എന്റെ കാലാവസ്ഥ ചേച്ചി തന്നെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ പല്ല് തമ്മിൽ കൂട്ടിയിടിക്കും, അതിപ്പോ അതിന്റെ ശബ്ദം കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടിട്ട് തന്നെയാണ് ജാക്കറ്റൊക്കെ നമ്മൾ ഇടുന്നത്. അതിന് മുമ്പ് നമ്മൾ ഈ നാട്ടിലിടുന്നായാലും ഒരു ഒരു ഹുഡി ഹുഡീസൊക്കെ ഉള്ള ടീഷർട്സ് ഒക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു പോക്കറ്റാണ്, രണ്ട് എൻട്രി ഉള്ള സംഭവം. അപ്പൊ അതൊക്കെ പിള്ളേര് പറഞ്ഞാ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വിചാരിച്ചത് ഇതൊക്കെ ഫാഷനാണെന്നാണ്. പക്ഷെ ഇത് ഫാഷനല്ല, അത് ഫാഷനല്ല സത്യത്തിൽ. അത് തണുപ്പ് കാലത്ത് കൈ ഇങ്ങനെ കൈ ഉറയ പോലെയാണ്, കൈ ഇങ്ങനെ ഉള്ളിൽ കയറ്റി വെക്കാനായിട്ടുള്ള സംഭവമാണ്. അല്ലെ കൈ മരവിച്ചു പോകും, ഇങ്ങനെ ഇങ്ങനെ ആയി പോകും കൈ. അപ്പൊ ആ, അങ്ങനെയാണ് ഇവിടുത്തെ ഡിസൈനൊക്കെ ചെയ്യുന്നത്. ഉടുപ്പുകൾ ജാക്കറ്റൊക്കെ ആയാലും നാട്ടിൽ ജാക്കറ്റ് ഇട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഇവിടെ കൊതച്ച ചൂടാണ്, ഇത് കണ്ടില്ലേ, ഞാൻ കൈയില്ലാത്ത സംഭവമൊക്കെയാണ് ഇട്ടോണ്ടിരിക്കണത്. ഇപ്പൊ ഇവിടെ ഭയങ്കര ചൂടാണ്. പക്ഷെ തണുപ്പ് കാലത്ത് നല്ല തണുപ്പുമാണ്. അത് പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഉണ്ട്, മറ്റു പല രാജ്യങ്ങളിലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ ഇംഗ്ലണ്ടിലൊക്കെ ഒടുക്കത്തെ തണുപ്പാണ്. ഏഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ വെയിൽ കാണുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിലുള്ള ആൾക്കാർക്ക് അറിയാം. ഏഹ് അപ്പൊ ആ വെയിൽ കാണാനൊന്ന് കൊതിക്കും. വെയിൽ കാണുന്ന ദിവസം ഒരു ബാർബക്യൂ ഉണ്ടാക്കും, ബാർബക്യൂം ബിയറുമായിട്ട് ആഘോഷിക്കും. അപ്പൊ അതൊക്കെയാണ് ഇംഗ്ലണ്ടിലൊക്കെ കഥ എന്ന് പറഞ്ഞാൽ. എന്നിരുന്നാലും അപ്പൊ ഇതൊക്കെ ഒന്നും അറിയാതെ അവര് ശീലിച്ചു പോയത് കൊണ്ടിട്ടാണ് അവർ നാട്ടിൽ വന്നിട്ട് ഈ കൂളിംഗ് ഗ്ലാസും കാര്യങ്ങളൊക്കെ. കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ചാൽ കൂളിംഗ് ഗ്ലാസ് എല്ലാവർക്കും വെക്കാം. ഇതിപ്പോ നാട്ടിലുള്ള ആൾക്കാർ വെക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിട്ട് ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമോ ചേച്ചി? അത് കണ്ണിന്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി വെക്കുന്നതല്ലേ, അല്ലാണ്ട് അതിനകത്ത് കൂളിംഗ് ഗ്ലാസ്സിലൊക്കെ എന്താണ് അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഈ പുതുപ്പണക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ തമാശ, അതൊക്കെ അങ്ങനെ വേറെ കുട്ടികളെ. പിന്നെ വേറൊരു കാര്യം ഇത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ പഞ്ചസാര കലക്കിയിട്ട് ഓർഗാനിക് ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളക്കാർ മേടിക്കും, പറ്റിക്കാൻ എളുപ്പമാണെന്നൊക്കെ പറയുന്നത് അതൊക്കെ അതൊക്കെ ഒരു പരിധി വരെയൊക്കെ ശരിയാണ്. പക്ഷെ അങ്ങനെയുള്ള ചെറ്റത്തരങ്ങളൊന്നും നമ്മൾ കാണിക്കരുത്. നമ്മൾ മലയാളികളല്ലേ, മലയാളികൾ എന്ന് പറഞ്ഞാൽ പുലികളാണ്. മലയാളികൾക്ക് ഒരു യൂണീക്നെസ് ഉണ്ട്. അത് മലയാളി പല മലയാളികൾക്കും അറിയാൻ പാടില്ല. അത് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന മലയാളികൾ പോലും മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളാണ്. കാര്യം അവര് അവരുടെയൊക്കെ നിലനിൽപ്പിനെ പ്രതിയാണ് അവര് അവര് വന്ന് പണിയെടുത്ത് അവരുടെ ഒരു ചെറിയ ലോകമുണ്ട്. അവർ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി പണിയെടുത്ത് നാട്ടിൽ ചെന്ന് ഇങ്ങനെയുള്ള ചില ഒന്ന് രണ്ട് മാസം രണ്ട് പുറകെ പുതുമകളൊക്കെ കാണിച്ച് നാട്ടുകാരെ കണ്ടു മഞ്ഞളിപ്പിച്ച് വലിയ മറ്റേ ആളായിട്ട് കയ്യും കാലിയാക്കി പിന്നെ തിരിച്ചിങ്ങോട്ട് കയറിപ്പോരും. അപ്പൊ അതൊക്കെ തന്നെയാണ് ആൾക്കാരുടെ ഗതികേട്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇതൊക്കെ തന്നെ, അവിടെയൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പൊ യൂറോപ്പിലായാലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇത് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു സാമ്പത്തികമായിട്ടുള്ള ലെവൽ കൂടുതലാണ്. കാരണം പെർ ക്യാപിറ്റൽ ഇൻകം കുറച്ചുകൂടി കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ലൈഫ് സ്റ്റൈൽ കുറച്ച് ഇതാണ്. പക്ഷെ എങ്കിലും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഒരു ഒരു ബലഹീനമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുകൊണ്ടിട്ട് സാഹിബിനെ കാണുമ്പോൾ കവാത്തു കവാത്ത് മറക്കുന്ന സ്വഭാവം കാണിക്കുന്ന മലയാളികളുണ്ട്. അത് കാണിച്ചു പോകും, അത് തെറ്റുപറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അതുകൊണ്ടിട്ട് അങ്ങനെ ചിന്തിക്കുന്ന മലയാളികളുണ്ട്. അത് അങ്ങനത്തെ സാഹചര്യം ഉള്ളതുകൊണ്ടിട്ടാണ്. അപ്പൊ അതിനകത്തുനിന്നൊക്കെ മെച്ചപ്പെട്ട ഒരു മാർഗം മലയാളികൾ പിന്തുടരണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനെപ്പോഴും ചെയ്യുന്ന വീഡിയോയിൽ അതൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. പച്ചവെള്ളത്തിൽ പഞ്ചാര കലക്കിയിട്ട് ഓർഗാനിക് ഡ്രിങ്ക് ആണെന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളായിട്ടുള്ള അന്തസ്സത്തുകളുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പഠിച്ച് അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് അതൊന്ന് മാർക്കറ്റ് ചെയ്താൽ, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ. എവിടെ ചെന്നാലും കൊടി ഉയർത്താൻ പറ്റിയ ആൾക്കാരൊക്കെ തന്നെയാണ് നമ്മൾ. അപ്പൊ അതുകൂടി മലയാളികൾ മനസ്സിലാക്കുക. നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരായാലും പുറത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായാലും പുറത്ത് നിൽക്കുന്ന ആൾക്കാരായാലും ഒക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അവനവന്റെ ഒരു അന്തസ്സത്തുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുന്നതിൽ ഒരു അഹന്തയും ഒരു അഹങ്കാരവും ഒരു നെകളിപ്പും ഒന്നും ഇല്ല. അത് അവനവനെ കുറിച്ചുള്ള അറിവാണ്. ആ അറിവ് കൊണ്ടിട്ട് അവനവനും ബാക്കിയുള്ളവനും ഗുണമുണ്ട്. ആ ഗുണമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അതിനുള്ള റിവാർഡ് നമ്മൾക്ക് കിട്ടിയാൽ അത് സന്തോഷപരമായിട്ട് ഏറ്റുവാങ്ങുക. അങ്ങനെയൊക്കെ ലക്ഷ്യത്തോടു കൂടി ജീവിക്കുക. അല്ലാണ്ട് എവിടെയെങ്കിലും ചെന്നുകൊണ്ടിട്ട് കുറച്ച് നാള് ഇങ്ങനെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഒരു ജീവിക്കാൻ വേണ്ടി നിലനിൽപ്പിന് വേണ്ടി പത്ത് കാശിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെറിയ കുറച്ച് ആൾക്കാരുടെ നിങ്ങളുടെ ചെറിയൊരു സർക്കിളിന്റെ ഇടയിൽ ഒരു വലിയ മറ്റേ ആളായി നടന്നിട്ട് കാര്യമില്ല. കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ജീവിതമല്ല ഞാൻ ഉത്കൃഷ്ടമായി കാണുന്നത്. പലവരുടെ ലോകത്തത് ശരിയാണ്. അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അവർ പല ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേങ്കിലും മലയാളികൾ നമ്മൾ പുലികളാണ്. പുലികൾ പുലികളായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ പുലികളായിട്ട് നിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു വിലയുണ്ടാകും, നിങ്ങൾ വിജയിക്കും. അപ്പൊ അങ്ങനെ എല്ലാവരും വിജയശ്രീലാളിതരായിരിക്കട്ടെ. അപ്പൊ അതൊക്കെയാണ് എനിക്കിത് ഈ ചേച്ചിയുടെ ഈ വീഡിയോ തമാശ പറഞ്ഞ ഈ വീഡിയോ കണ്ടപ്പോഴൊന്ന് പറയണമെന്ന് തോന്നിയത് കുറച്ച് ഡീപ്പായിട്ട്. അപ്പൊ ശരിയെന്നാ, ടേക്ക് കെയർ.